ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ജിഫിയിലുള്ള പ്ലാന്റുകൾ വാങ്ങിക്കുന്നവരുടെ ശ്രദ്ധക്കായിട്ട് പറയാണ്. നമ്മൾ ഇത് വാങ്ങിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോട്ടിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കീറൽ കൊടുക്കുക, അതുപോലെ ഇവിടെ ഒരു കീറൽ കൂടിയും കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പിളർത്തി ചെയ്തിട്ട് പോട്ടിലേക്ക് നടാനാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോഴാണ് റൂട്ട് ഓടുകയുള്ളൂ, അല്ലാതെ ഈ ജിഫിക്ക് കേടുപാടുകളൊന്നും സംഭവിക്കൂല. അപ്പോൾ അത് കാരണത്താൽ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഇത് ആകാശമുല്ല എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ക്ലൈമ്പിംഗ് പ്ലാന്റാണ്. റെഡ് കളറാണ് ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. 2 ഷൂട്ട് ഇതിലുണ്ടാവും. 3 ഷൂട്ടുള്ളതും ഉണ്ട്. 3 ഷൂട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ബ്ലൂ കളറായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് കറക്റ്റായിട്ട് പേരെന്താന്നുള്ളത് അറിയില്ല, തുമ്പന്നോ അങ്ങനെ എന്തോ പറയും. ഇവിടെ ഓണച്ചെടി അങ്ങനെയും പറയാറുണ്ട്. ഇതിന്മേൽ ലൈറ്റ് പിങ്ക് കളറായിട്ടൊക്കെ ഉള്ളൊരു ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന്മേൽ വൈറ്റ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ട്, ഇത് വൈറ്റ് ഫ്ലവറാണ് ഉണ്ടാവുക. ഇതിൻ്റെ റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതും ഉണ്ട്. അപ്പോൾ ഈ ഒരു തൈയിന് വരുന്നത് 30 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് അതിൽ കുറച്ച് സൈസുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്.
അതുപോലെ ഈ ഒരു ഫേണ്, ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അതുപോലെ ഈ ഒരു സിങ്കോണിയം ഒരു തൈന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ചെറിയ തൈയാണ്.
അതുപോലെ ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. 40 രൂപ 50 രൂപ റേറ്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ബിഗോണിയ, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
അതുപോലെ ഈ ഒരു സിങ്കോണിയം റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഒരു പ്ലാന്റിന് 20 രൂപ. ഇതാണ് 40 രൂപയുടെ തൈകൾ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് 10 രൂപ 15 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 15 രൂപ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ബിഗോണിയയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ ഇതൊരു ബ്ലൂ ഫ്ലവറായിട്ട് ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്ന 60 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ബിഗോണിയാണ്. രണ്ട് ഷൂട്ടായിട്ട് രണ്ട് സ്റ്റെമ്മുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സിന് റേറ്റ് വരുന്ന 1 രൂപയാണ്. ഒരു കട്ടിങ്സിന് 1 രൂപ വെച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അല്ല, ഇതിന് റേറ്റ് വരുന്നത് 60 രൂപ കേട്ടോ. രണ്ട് വെറൈറ്റി പ്ലാന്റാണ്. അടുത്തത് ഇത്, ഈ രണ്ട് വെറൈറ്റി പ്ലാന്റ് കൂടി ഉള്ളത് 70 രൂപ.
അതുപോലെ ഇതിൻ്റെ കട്ടിങ്സ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. കട്ടിങ്സ് ആണെങ്കിൽ റൂട്ടഡ് ഒന്നും ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല, അതാണെങ്കിൽ 30 രൂപ. അതുപോലെ ഇതിലൊരു പ്ലാന്റിന് വരുന്നത് 30 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് മിൽക്കി കോൺഫിറ്റി സിങ്കോണിയാണ്. ഇതിനൊരു തൈയിന് വരുന്നത് 80 രൂപയാണ്. ഇതാണ് മിൽക്കി കോൺഫിറ്റി എന്നറിയപ്പെടുന്ന അതിൻ്റെ മദർ പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്.
ഇതിൻ്റെ തൈകളാണ് 80 രൂപ. അതുപോലെ ഇത് മദർ ടങ്, ഇതിന് 10 രൂപയാണ്. അതുപോലെ ഈ ഒരു സിങ്കോണിയം ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഈ ഒരു അഗ്ലോണിമ 2 ഷൂട്ടായിട്ട് ഇതിലുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്.
അടുത്തത് ഈ ഒരു ഫേണ്, ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഇത് മോൺസ്റ്ററ ആണ്, എസ്കിലറ്റോ എന്ന് പറയപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.